സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പരിഷ്കരിച്ച ഉച്ചഭക്ഷണ മെനു കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രി v sivankutty നടത്തിയ ചില പ്രതികരണങ്ങൾ ചെറിയ വിവാദത്തിലേക്കൊക്കെ വന്നിരിക്കുകയാണ്.
അത് ഒരു സന്തോഷത്തിന്, അത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേരാ, മാപ്പ് പോരെ.
Vegetable fried rice, lemon rice, veg veg biryani,
ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, fish fry, fish molee, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani.
ഈ മേൽ പറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെയില്ല.
Vegetable fried rice, lemon rice, veg veg biryani വിഭവങ്ങൾ
ഈ രണ്ട് സാധനങ്ങളുള്ളോ?
പിന്നെ അപ്പം കടലുണ്ട്, പുട്ടുമുട്ടക്കറിയുണ്ട്.
തയ്യാറാക്കാൻ നിർദ്ദേശം. ഇവയോടൊപ്പം ഏതെങ്കിലും വെജിറ്റബിൾ കറികൾ, കൂട്ടുകറി, കുറുമ നൽകുന്നു.
ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഈ അധ്യാപകർ ഈ കൊച്ചു മക്കൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയൊന്നും വേണ്ട.
നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
വേണ്ടി വരുമെന്ന് ഒരു സ്കൂളിലെ എച്ച് എം എന്നൊക്കെ പറയുമ്പോൾ അവിടെ അവിടെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, പ- ആ പരീക്ഷ നടത്തണം, ആഹാരം കൊടുക്കണം, അതൊക്കെ വേണ്ടി വരുമെന്ന്. അതിനുവേണ്ടിയല്ലേ ശമ്പളമെല്ലാം കൊടുക്കുന്നു.
ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കാ, എഴുന്നേറ്റ് പോണോ പാരട്ടെ.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്നൊരു തെണ്ടി. ഹ്, കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലർന്ന് കിടക്കാം.
ഈ എല്ലാ കടയുടെ മുന്നിൽ നിന്നും കടം വാങ്ങാറുണ്ട്, കടം വാങ്ങാറുണ്ട്. ഒരു പത്ത് ദിവസം താമസിച്ചാലും തിരിച്ചു കൊടുക്കാറുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയുടെ പ്രസ്താവന ചർച്ചയാകുന്നു. സ്കൂളുകളിൽ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് മന്ത്രിയുടെ പ്രസ്താവന. സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ കടം വാങ്ങിയാണെങ്കിലും അധ്യാപകർ പണം മുടക്കണം എന്നാണ് മന്ത്രി പറഞ്ഞത്. കടം വാങ്ങിയാണെങ്കിലും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ അധ്യാപകർ ശ്രമിക്കണം. പിന്നീട് പണം തിരികെ ലഭിക്കുമ്പോൾ അത് വാങ്ങിയാൽ മതി, മന്ത്രി പറഞ്ഞു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ.
നമ്മൾ ഈ എല്ലാ കടയുടെ മുന്നിൽ നിന്നും കടം വാങ്ങാറുണ്ട്, കടം വാങ്ങാറുണ്ട്. ഒരു പത്ത് ദിവസം താമസിച്ചാലും തിരിച്ചു കൊടുക്കാറുണ്ട്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പിന്നെ ഉച്ചഭക്ഷണ പ്രക്രിയയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഒരു അധ്യാപകനും ദരിദ്രനായ പ്ര- ചരിത്രമേ ഇല്ല. അതുകൊണ്ട് അത് അതിനെപ്പറ്റി ആരും ഉത്കണ്ഠപ്പെടേണ്ട കാര്യമേ ഇല്ല.
അവർക്കതൊക്കെ ഒരു തമാശയാ.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കായി നൂറ്റിമുപ്പത് കോടി രൂപ ഉടൻ അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സർക്കാർ തലത്തിൽ ഫണ്ട് അനുവദിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകാറുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ അധ്യാപക സംഘടനകൾ രംഗത്തെത്തി. കുട്ടികൾക്ക് ഭക്ഷണം നൽകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അത് അധ്യാപകരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ലെന്നും സംഘടനകൾ വ്യക്തമാക്കി. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അവർ ആരോപിച്ചു.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.